കോൺസ്റ്റാന്റിനോപ്പിൾ സുനഹദോസ് എ ഡി അറുന്നൂറ്റി എൺപത് എൺപത്തൊന്ന്. അഗാത്തോം, ലെയോ രണ്ടാമൻ എന്നീ മാർപ്പാപ്പന്മാരുടെ കാലത്താണ് സുനഹദോസ് നടത്തപ്പെട്ടത്. നൂറ്റി എഴുപത്തിനാല് മെത്രാന്മാർ ഈ സുനഹദോസിൽ സംബന്ധിക്കുകയുണ്ടായി. ഏകോമനോവാദികളുടെ അബദ്ധ പഠനങ്ങൾക്കെതിരെ ക്രിസ്തുവിന് ദൈവികവും മാനുഷികവുമായ രണ്ട് മനസ്സുകളുണ്ടെന്ന സത്യം ഈ സുനഹദോസിൽ വെച്ച് സ്ഥിരീകരിക്കപ്പെട്ടു. പാഷണ്ഡരായ സെർജിയൂസിനെയും കൂട്ടരെയും ഈ സുനഹദോസ് ശപിച്ച് സഭയിൽ നിന്നും പുറന്തള്ളി. ഇപ്രകാരം പാഷണ്ഡതയുടെ ഓരപ്പാമ്പുകളെ വിട്ട് ക്രൈസ്തവ സഭയെ ഭീഷണിപ്പെടുത്താൻ ആദ്യ നൂറ്റാണ്ടുകളിൽ പല അല്പവിശ്വാസികളും അഹോരാത്രം പാടുപെട്ടു എങ്കിലെന്ത്? സനാതന സത്യവിശ്വാസങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് അടിപതറാതെ സഭ സധൈര്യം മുന്നോട്ട് പോയി. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.